Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ എൻ്റെ കാർഡ് കളക്ട് ചെയ്യാൻ പോവാട്ടോ. അപ്പോൾ എൻ്റെ ബസ് കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ബസ് കാർഡ് കളക്ട് ചെയ്യാൻ വേണ്ടി പോവാട്ടോ. നമ്മളിപ്പോൾ വന്നേക്കണത് ലുവാന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെയാണ് എൻ്റെ ബസ് കാർഡിൻ്റെ പോസ്റ്റ് ഓഫീസിൽ വന്നേക്കണേ. അപ്പോൾ ഇനി നമുക്ക് അവിടെ പോയിട്ട് കളക്ട് ചെയ്യാം. അടയ്ക്കാറായിട്ടുണ്ട്, കുറച്ച് വേഗം നടക്കട്ടെ, പോയി കളക്ട് ചെയ്തിട്ട് വരാം. നമുക്കൊരു പോസ്റ്റ് വഴി ഒരു പേപ്പർ വന്നിട്ടുണ്ട്. അത് ഞാൻ നാട്ടിൽ നിന്ന് എല്ലാം സെറ്റ് ചെയ്തിട്ടാണ് വന്നത് ഇങ്ങോട്ട്. ഇവിടെ അമ്മ ചേട്ടനെല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടനൊരു പേപ്പർ വന്നു. അപ്പോൾ ആ പേപ്പറിൽ നമ്മൾ പോസ്റ്റ് ഓഫീസിൽ ഞാൻ തന്നെ കൊണ്ടുപോയി കുറച്ച് ഡോക്യുമെൻറ്റ്സും കൂടി സബ്മിറ്റ് ചെയ്താൽ നമുക്ക് കാർഡ് കിട്ടും. ആ കാർഡ് ഉണ്ടെങ്കിലാണ് നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ നമ്മുടെ പൈസ നല്ലോണം പോകും. അപ്പം എന്തായാലും നമുക്കിനി പോയിട്ട് വരാം. അപ്പം നമ്മൾ വഴി കണ്ടുപിടിക്കാൻ കുറച്ച് പാടുപെട്ടു കേട്ടോ. ഞാൻ അപ്പുറത്തെ സൈഡിൽ കൂടെ പോയി, അപ്പുറത്തല്ല ഇപ്പുറത്തായിരുന്നു. പിന്നെ ഒരു മദാമ്മോടൊക്കെ ചോദിച്ചു, വഴിയൊക്കെ പറഞ്ഞു തന്നു. അപ്പം നമ്മൾ പോസ്റ്റ് ഓഫീസിന് അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ അടയ്ക്കാറായിട്ടുണ്ട്, ഒരു മണിക്ക് അടയ്ക്കും. സമയം പന്ത്രണ്ട് അമ്പത്തഞ്ചായിരുന്നു. നല്ല ട്രാഫിക് ആയതുകൊണ്ട് ബസ് ഭയങ്കര ലേറ്റായി. അപ്പോൾ നമുക്കിനി വേഗം പോയി കളക്ട് ചെയ്യാം. അവിടെ എന്തൊക്കെ പ്രൊസീജിയറോ കാര്യങ്ങളോ ഒന്നും അറിയില്ല. എന്നാലും ബാക്കി കൂടിയും പോയിട്ട് വേഗം കളക്ട് ചെയ്തിട്ട്. ആണ് ഇവിടുത്തെ പോസ്റ്റ് ഓഫീസ്, malta പോസ്റ്റ്. ഇവിടെയാണ് നമ്മൾ നമ്മുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം കൊടുത്ത് ആ പേപ്പറും കൊടുക്കുമ്പോൾ നമുക്ക് നമ്മുടെ കാർഡ് കിട്ടും. അപ്പം ഞാൻ പോയി അകത്ത് കയറി സാധനമൊക്കെ മേടിച്ചിട്ട് വരാം. ഇവിടെ നല്ല തണുപ്പുണ്ട്, കാറ്റുമുണ്ട്. അപ്പം എന്തായാലും മേടിച്ചിട്ട് വരാം. അപ്പോൾ അങ്ങനെ എൻ്റെ ബസ് കാർഡ് കിട്ടിയിട്ടാ. ഇതാണ് എൻ്റെ ഇവിടുത്തെ ബസ് കാർഡ്. ഇതിൽ എൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ ബസ് കാർഡ് കിട്ടി. ഇനി നമുക്ക് എവിടെ വേണമെങ്കിലും പോവാം. നമ്മുടെ ഈ കാർഡ് യൂസ് ചെയ്താൽ നമുക്കവിടെ വേറെ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് ഒന്നുമില്ല. ബസ്സിൽ പോകണമെങ്കിൽ നമുക്ക് ഈ കാർഡ് ഇത് ചെയ്താൽ മതി, നമുക്ക് പൈസ കാര്യങ്ങളൊന്നുമില്ല. അല്ലെങ്കിൽ നമുക്ക് കാർഡ് ഇല്ലെങ്കിൽ നമുക്ക് ബസ്സിൽ യാത്ര ചെയ്യണമെങ്കിൽ രണ്ട് യൂറോ വെച്ചിട്ട് രണ്ട് മണിക്കൂറത്തേക്ക് കേട്ടോ. അങ്ങനെയാണ് പൈസ. ഇപ്പം തന്നെ മൂന്നാല് ദിവസം പുറത്തിറങ്ങിയപ്പോൾ തന്നെ എൻ്റെ ബസ് കാശ് നല്ലോണം ആയിട്ടുണ്ട്. എന്നാലും ഇനി ഈ കാർഡ് കിട്ടിയ സ്ഥിതിക്ക് നമുക്കിനി എവിടെ വേണമെങ്കിലും പോവാം. ഇനി സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാം. നമുക്ക് എന്തെങ്കിലുമൊക്കെ മേടിക്കണമെങ്കിൽ പോവാം, ഒരു കുഴപ്പമില്ല. അപ്പം ഇനി ഇവിടുന്ന് ബസ് സ്റ്റോപ്പ് കണ്ടുപിടിക്കണം. ബസ് സ്റ്റോപ്പ് കണ്ടുപിടിച്ചിട്ട് ബസ് കയറി ഇനി എനിക്ക് ഇന്ത്യൻ സ്റ്റോറിൽ പോകണം. ഇന്നലെ അരി മേടിക്കാൻ പറ്റിയില്ല, പിന്നെ അരി മേടിക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വേറെ കുറേ സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. പിന്നെ നമുക്ക് എവിടെ വേണമെങ്കിലും പോകാമല്ലോ. പിന്നെ ഞാൻ ബസ് സ്റ്റോപ്പ് കണ്ടുപിടിക്കട്ടെ. ബസ് സ്റ്റോപ്പ് കണ്ടുപിടിച്ചിട്ട് പോണ വഴിക്കുള്ള വിശേഷങ്ങളാണ്. സിനിമകളിലൊക്കെ ഇല്ലേ ഇങ്ങനത്തെ ഒരു ടെലിഫോൺ ബൂത്ത് കണ്ടിട്ടുള്ളൂ. ഇവിടെ ഇങ്ങനത്തെ ടെലിഫോൺ ബൂത്തും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. നല്ല രസമുണ്ട് കാണാനൊക്കെ ആയിട്ട്. ഈ ഏരിയ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് ലുവാന്നാണോ ലുക്വാന്നാണോ പ്രൊണൗൺസ് ചെയ്യണമെന്ന് അറിയില്ല. കുറേ പേര് ലുവാന്നാണ് പറയുന്നത്. എന്തായാലും നല്ല രസമുണ്ട് കാണാനൊക്കെ ആയിട്ട്. ഇവിടെ മൊത്തം നമ്മുടെ ഈ സിനിമകളിലൊക്കെ, നമ്മുടെ ബോളിവുഡ് സിനിമയിലൊക്കെ പാട്ടിലൊക്കെ കാണൂല്ലേ, ആ ഒരു യൂറോപ്യൻ അറ്റ്മോസ്ഫിയറാണ് എനിക്കിവിടെ തോന്നണത് കേട്ടോ. എന്തായാലും അടിപൊളി, എനിക്കിഷ്ടപ്പെട്ടു. മുന്നോട്ട് എങ്ങനെയാണെന്ന് അറിയില്ല, എന്തായാലും ഇഷ്ടപ്പെട്ടു. ഇനി നമുക്ക് ഇവിടുത്തെ ബസ് സ്റ്റേഷൻ കണ്ടുപിടിക്കണം. ഇവിടെ കുറേ ഇങ്ങനെ ബസ് സ്റ്റോപ്പിലുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ മാപ്പിൽ നമ്പർ നോക്കണം. നമ്പർ നോക്കിയിട്ട് നമുക്ക് ബസ് കയറി പോകാൻ പറ്റുള്ളൂ. മാപ്പിൽ നോക്കിയിട്ട് വേണം സ്ഥലം കണ്ടുപിടിക്കാൻ.
പിന്നെ ഞാൻ ബസ്സിൽ കയറിയിട്ട് ബാക്കി വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ബസ്സിൽ കയറിയിട്ടാ. അവിടെ ബസ്സിൽ തിരക്കൊന്നുമില്ല. ആകെ ഒരാൾ മാത്രമേ, ഒരു ചേച്ചി മാത്രമേ ഫ്രണ്ടിലുണ്ട്. ബാക്കിലാണെങ്കിലും ആരുമില്ല. അപ്പൊ നമ്മളിനി നേരെ പോണത് പാമ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അവിടെ പോയിട്ടാണ് നമ്മൾ സാധനങ്ങൾ കുറച്ച് മേടിക്കാൻ. അപ്പൊ പാമയിൽ പോകാനാണ് എല്ലാവരും ചോദിച്ചവരൊക്കെ പറഞ്ഞത് പാമയാണ് നല്ലത്, നമുക്ക് ഫ്രഷ് ആയിട്ട് കുറച്ച് നല്ല സാധനങ്ങൾ കിട്ടും എന്നാണ് പറഞ്ഞത്. എന്താണെന്നറിയില്ല, എന്തായാലും പോയി നോക്കാം. പിന്നെ ഞാൻ അവിടെ നിന്ന് വീണ്ടും ബസ് കയറിയിട്ട് നമുക്ക് ഒന്നെങ്കിൽ ഹാംറൺ അല്ലെങ്കിൽ ബിർക്കിർക്കര വരണം. നമുക്ക് ഇന്ത്യൻ സ്റ്റോറിൽ നമുക്ക് അരി മേടിക്കണം. അപ്പൊ ഇന്നലെ സാധനങ്ങൾ മേടിച്ചപ്പോൾ എനിക്കത് കൊണ്ടുപോകാൻ പറ്റിയില്ല ബസ്സിൽ. അപ്പൊ അതുകൊണ്ട് ഹാംറൺ അല്ലെങ്കിൽ ബിർക്കിർക്കര വന്നിട്ടാണ് നമ്മുടെ ഇന്ത്യൻ സ്റ്റോറിൽ സാധനങ്ങൾ കിട്ടുക. അപ്പോൾ പാമേ പോയി സാധനങ്ങൾ മേടിച്ചിട്ട് വന്നിട്ട് വീണ്ടും ഇവിടെ ഹാംറണിൽ ബിർക്കിർക്കര പോയി ബാക്കി സാധനങ്ങൾ കൂടി മേടിച്ചിട്ട് നേരെ ഇനി റൂമിലേക്ക് പോവാണ്. റൂമിൽ ചെന്നിട്ട് എനിക്കിനി എൻ്റെ സാധനങ്ങളൊക്കെ കബോർഡിൽ കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കാനുണ്ട് നമ്മുടെ ബാഗിൽ നിന്ന്. അപ്പൊ അങ്ങനെ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആണ്, പുതിയൊരു എക്സ്പീരിയൻസ് ആണ്. നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് എല്ലാം ചെയ്യാൻ പഠിക്കുക. കുറച്ച് കഷ്ടപ്പാടാണ്, സങ്കടം വരുന്നുണ്ട് നല്ലോണം, എന്നാലും കുഴപ്പമില്ല. നമ്മള് ഇൻഡിപെൻഡന്റ് ആവുമ്പോൾ ആ ഒരു ഇത് വേണ്ടേ. അപ്പൊ അതുകൊണ്ട് പോട്ടെ. പിന്നെ ഞാൻ പാമി ചെന്നിട്ട് ബാക്കി വീഡിയോസും കാര്യങ്ങളൊക്കെ കാണിക്കാം. അവിടുത്തെ ഇതൊക്കെ എന്താന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ.
സൈഡിൽ കാണുന്നതാട്ടോ എയർപോർട്ടിൻ്റെ ഇത്. അപ്പുറം കാണുന്നതാണെന്ന് തോന്നുന്നു എയർപോർട്ട്. ഞാൻ വന്നപ്പോൾ ഈ സൈഡ് എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ വന്ന ടൈമിൽ ആ വഴിയാണ് വന്നത്. ഇത് കണ്ടോ എയർപോർട്ടിൻ്റെ ആ ഒരു റൺവേയുടെ ഇതാണ് അപ്പുറത്ത് കാണുന്നത്. ഈ വഴിയായിരുന്നു വന്നത്. ഇവിടെ നിന്നാൽ നമുക്ക് അതങ്ങനെ കാണാൻ പറ്റില്ല. അപ്പുറത്താണ് റൺവേയും കാര്യങ്ങളും. കുഞ്ഞ് എയർപോർട്ടാട്ടോ, ചെറിയ എയർപോർട്ടാണ്, ചെറിയൊരു രാജ്യമാണ്. എന്നാൽ അതിൻ്റെ തന്നെ ഭംഗിയുണ്ട്, നല്ല രസമൊക്കെ ഉണ്ട്. ആ ഇനി ബസ് ഇങ്ങനെയാണ് പോണത്. എനിക്കൊരു അരമണിക്കൂറോളം ബസ് യാത്രയുണ്ട് കേട്ടോ ഇനി അടുത്ത എൻ്റെ സ്ഥലത്തേക്ക് വേണ്ടിയിട്ട്. അപ്പം ഇനി അരമണിക്കൂർ ബസ്സിൽ ഇങ്ങനെ ഇരിക്കാം, ആരുമില്ല ബസ്സിൽ, വേറെ ആരുമില്ല, ഒരു ചേച്ചി മാത്രമേ ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല. ഇപ്പോൾ ഇവിടെ സമയം വന്നിട്ട് ഒന്നേ പന്ത്രണ്ടായിട്ടുള്ളൂ. നല്ല വെയിലുമാണ്, എന്നാൽ നല്ല തണുപ്പുണ്ട്, കാറ്റ് നല്ലോണം ഉണ്ട് കേട്ടോ. വിചാരിക്കും അയ്യോ വെയിലത്ത് ഭയങ്കര ചൂടാണ്, പക്ഷെ ചൂട് മാത്രമല്ല നല്ല തണുപ്പും ഉണ്ട്. അപ്പം അതുകൊണ്ട് നമുക്കധികം വെയിലേൽക്കുന്നില്ല, തണുത്ത കാറ്റും ഇതൊക്കെ ഉള്ളത് കൊണ്ട്. പിന്നെ ഞാൻ കുട കൊണ്ടുവന്നിട്ടില്ല, അതുപോലെ തന്നെ റെയിൻ കോട്ടോ കാര്യങ്ങളോ ഒന്നും ഞാൻ കൊണ്ടുവന്നിട്ടില്ല. അപ്പം നിങ്ങൾ ആരെങ്കിലും മാൾട്ടയിലേക്ക് വരുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത് ഒരു കുടയോ ഒരു റെയിൻ കോട്ടോ എടുക്കുന്നത് നല്ലതായിരിക്കും. കുട എടുത്താൽ ചിലപ്പോൾ കാറ്റത്ത് ഒടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്, പക്ഷേ ഒരു റെയിൻ കോട്ട് എടുക്കുന്നത് നല്ലതായിരിക്കും. ആ കുടയും റെയിൻ കോട്ടും കൊണ്ടുവരാത്തതുകൊണ്ട് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്, കാരണം മഴയൊക്കെ ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്നുണ്ട്.
അപ്പം അതുകൊണ്ടൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അപ്പം എന്തായാലും മാൾട്ടയിൽ വരുന്നവരുണ്ടെങ്കിൽ അത് മറക്കാണ്ട് കൊണ്ടുവരിക.
അങ്ങനെ പോയി വന്നിട്ട് നമ്മൾ തിരിച്ച് വാലറ്റയിലെത്തി. ഇവിടെ വന്ന് നമ്മൾ ബസ് ഇറങ്ങിയപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ നേരെ പോയത് ഒരു ഇന്ത്യൻ കടയിലോട്ടാണ്, താജ്മഹൽ എന്ന് പറഞ്ഞിട്ട്. അവിടെ ചെന്നിട്ട് ഞാൻ നേരെ ഒരു കോഫിയും അതുപോലെ ഒരു ചൂട് കട്ട്ലേറ്റും കഴിച്ചു. നല്ല ചൂടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലെ പോലത്തെ ടേസ്റ്റ് തന്നെയായിരുന്നു. ഇവിടെ വന്നിട്ട് നമ്മുടെ ആ ഒരു ടേസ്റ്റൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയല്ല, ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഫുഡ് മേടിച്ച് ഫ്ലോപ്പായി പോയി. പക്ഷേ ഇത് അടിപൊളിയായിരുന്നു. കട്ട്ലേറ്റൊക്കെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അങ്ങനെ കോഫിയൊക്കെ കുടിച്ച് എൻ്റെ അടുത്ത ബസ്സിന് വേണ്ടി കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത് നിന്നു.
നമ്മളൊരു കോഫിയൊക്കെ മേടിച്ചിട്ട് ഇനി ബി ലോട്ട് എടുക്കാണ്. സോൺ ബിയിൽ, അതായത് ബി സിക്സിലാണ് എൻ്റെ ബസ് വരുന്നത്. അപ്പം അങ്ങോട്ടേക്ക് പോവാണ്. എന്തായാലും ഇവിടുത്തെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് പിന്നെയും കുഴപ്പമില്ല കേട്ടോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചിക്കൻ ബിരിയാണി മേടിച്ചത് വൻ തോൽവിയായിരുന്നു. എന്തായാലും ഇത് കുഴപ്പമില്ല. നേരത്തെ കയറിയ ബസ് ഭയങ്കര വിറ്റായി പോയി. ഞാൻ കയറിയ ബസ് ലാസ്റ്റ് സ്റ്റോപ്പിലേക്ക് പോകുന്ന ബസ്സായിരുന്നു. എനിക്ക് നമ്പർ തെറ്റി ഞാൻ കയറിയത്. അതിലെ ഡ്രൈവർ ഒരു മലയാളി ആയതുകൊണ്ട് എന്താ കറക്റ്റ് തന്നെ ഇവിടെ തന്നെ കൊണ്ടുവന്നാക്കി. ഞാൻ വിചാരിച്ചത് ഞാൻ മാത്രമേ ഉള്ളെന്ന് വിചാരിച്ചു. പിന്നെയാണ് മനസ്സിലായത് ലാസ്റ്റ് സ്റ്റോപ്പിലേക്ക് പോണ ബസ്സാണ്, നമ്പർ മാറി കയറിപ്പോയി. എന്നിട്ട് പിന്നെ ഡ്രൈവർ പറഞ്ഞു ഇങ്ങോട്ടുള്ള വന്നിട്ട് ഉള്ള ബസ് മാറി കയറുന്നൊക്കെ പറഞ്ഞു തന്നു. മലയാളി ചേട്ടനായതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഇല്ലായിരുന്നു ഞാൻ പെട്ടുപോയേനെ. അത് ഏറ്റവും അറ്റത്താണ് അതിൻ്റെ സ്റ്റോപ്പ് വന്നിട്ട്. എന്തായാലും നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം അതുകൊണ്ട് മാപ്പ് നോക്കി നോക്കിയാണ് നമുക്ക് ബസ് കയറണ്ടല്ലോ. ഞാൻ ആ സമയത്തൊന്നും മാപ്പ് നോക്കിയില്ല. വീട്ടിലേക്ക് വിളിച്ചുകൊണ്ടിരുന്ന സമയത്ത് മാപ്പ് നോക്കിയില്ല. അപ്പം അതുകൊണ്ട് എൻ്റെ നമ്പർ മാറിപ്പോയി, ഞാൻ ബസ് കയറിപ്പോയി. അപ്പം എന്തായാലും ശ്രദ്ധിച്ചിട്ട് വേണം ഇവിടുത്തെ ബസ് യാത്ര. നമ്മ നമ്പർ വിട്ടോട്ടുള്ള ഒരു കളിയില്ല. എന്തായാലും ഇനി ഞാൻ പാമ പാമയിലേക്ക് ഒരു മണിക്കൂറായിട്ട് എൻ്റെ യാത്ര ഇതായിട്ടില്ല. പിന്നെ പാമയിൽ ചെന്ന് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഇനി വൃക്കിക്കര പോകണം, അല്ലെങ്കിൽ ഹാംബ്രണി പോകണം, അരി മേടിക്കണം, വീട്ടിൽ പോകണം. ഇന്നെങ്കിലും കുറച്ച് ചോറ് കഴിക്കാൻ തോന്നാണ്. മൂന്ന് ദിവസമായിട്ട് ഈ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ന്യൂഡിൽസ് മാത്രം തിന്ന് തിന്ന് എനിക്ക് മടുത്ത്, ശരിക്കും പറയാൻ മടുത്തു. ഇന്നെങ്കിലും കുറച്ച് ചോറ് വെക്കുവാണെങ്കിൽ ഞാൻ റെഡി ടു ഈറ്റ് സാമ്പാർ കൊണ്ടുവന്നിട്ടുണ്ട്, അച്ചാർ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ കൂട്ടി ചോറുണ്ടെന്നാ കൊതിയാവാണ്. ശരിക്കും സങ്കടം വരും എനിക്ക് ഇന്നെങ്കിലും കുറച്ച് ചോറുണ്ടാന്ന് വെച്ചിട്ടാണ്. അപ്പം എന്തായാലും പോയി ഇന്ന് എന്തായാലും അരി മേടിക്കണം. എത്ര വൈകിയാലും ഞാൻ അരി മേടിച്ചിട്ടേ പോകത്തുള്ളൂ.
അങ്ങനെ ഞാൻ മോസ്റ്റയിലുള്ള പാമ സൂപ്പർ മാർക്കറ്റിലെത്തി. ഇത് ഭയങ്കര വലിയ സൂപ്പർ മാർക്കറ്റാട്ടോ. അതിൻ്റെ ഉള്ളിൽ ഫുൾ കാണാൻ നല്ല രസമുണ്ട്. അതുപോലെ തന്നെ ഭയങ്കര വലുതാണ്. നമ്മൾ കയറി ചെല്ലാൻ വഴിക്ക് തന്നെ ഇങ്ങനെ കുറേ ഫ്രൂട്ട്സും വെജിറ്റബിൾസിൻ്റെ കൗണ്ടറുണ്ട്. ഒരുപാട് വെറൈറ്റി ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഉണ്ട്. അതുപോലെ തന്നെ ഒക്കെ ഓഫറിൽ കുറേ സാധനങ്ങൾ ഓഫറിലും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ടുണ്ട്.
ഇവിടെയൊക്കെ മുട്ട ആറെണ്ണം ഒന്ന് അറുപത്തിനാല് യൂറോ. അതുപോലെ തന്നെ ഇവിടെ കോൾസ്ലോൻ്റെയൊക്കെ ക്രഷ് ചെയ്തൊക്കെ വെച്ചേക്കണേ ഷ്രെഡഡ് ക്യാരറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവിടെയാണ് കുറച്ചുകൂടി വിലക്കുറവെന്ന് തോന്നുന്നു. ഇന്നലെയൊക്കെ പോയിട്ട് നല്ല റേറ്റ് അല്ലേ. എനിക്കൊരു മുട്ട എടുക്കാം. മുട്ട വില കുറവാണ്, ഒരു മുട്ട എടുക്കാം. പിന്നെ ഇവിടെ നമ്മുടെ ചീരയുണ്ട്, തൊണ്ണൂറ്റൊമ്പത് സെൻറ്റ് എന്നാണ് ചീര. സ്പിനാച്ച്, പിന്നെ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നമ്മുടെ സലാഡ് ബൗളിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
സെക്ഷനിലേക്ക് വരുമ്പോൾ ഒരുപാട് കത്തി, പിന്നെ നമ്മുടെ പാനിൽ യൂസ് ചെയ്യണ കയ്യിലുകൾ, അതുപോലെ തന്നെ നമ്മുടെ പാനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിനൊക്കെ കത്തിയൊക്കെ എട്ട് യൂറോ, ഏഴ് യൂറോ, ചെറിയ കത്തിയാണെങ്കിൽ മൂന്ന് യൂറോ ഒക്കെ ആട്ടോ. അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. പിന്നെ എനിക്ക് മെയിനായിട്ട് വേണ്ട ഒരു സാധനമാണ് ഈ സ്ട്രെയിനർ. ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നില്ല, പക്ഷേ നല്ല കത്തി വില കേട്ടോ. നാല് യൂറോ ആവും. ഇത് മേടിക്കണോ വേണ്ടിയെന്നൊരു ഡൗട്ടാണ്. ഇതിന് ഏഴ് യൂറോ, ഇതിനൊക്കെ നാല് യൂറോ, മൂന്ന് തൊണ്ണൂറ്റൊമ്പത് എന്ന് പറയുമ്പോൾ നാല് യൂറോ അടുത്ത് വരും. ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇതൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നായിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും പൈസ ഒന്നും മേടിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. നാട്ടിൽ നിന്ന് വന്നിട്ട് ഇതൊക്കെ ഓർത്ത് ഓർത്ത് കൊണ്ടുവരട്ടെ.
അങ്ങനെ നമ്മൾ ഓരോ സെക്ഷനിലേക്ക് ഇങ്ങനെ നോക്കി നോക്കി വന്നപ്പോഴാണ് അപ്രതീക്ഷിതമായിട്ട് ഇവിടെ വെച്ച് ഒരാളെ കണ്ടത് കേട്ടോ. എൻ്റെ നെയ്ബറാണ് സബാട്ടി ചേട്ടൻ. ചേട്ടൻ വന്നിട്ട് ഇവിടെ ഒരു മാസമായിട്ടുള്ളൂ. അപ്പോൾ ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇരുന്നു കണ്ടത്. ഇവിടെ വെച്ച് കാണുന്നേ വിചാരിച്ചില്ല.
വീടിൻ്റെ അടുത്തുള്ള ചേട്ടനെ കണ്ടു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞു. ആ ചേട്ടന് കുറേ കുറേ സാധനങ്ങൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, കുറച്ച് മരുന്നും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് കൊടുക്കാൻ പറ്റില്ല, ഇനിയിപ്പോൾ നാളെ മറ്റന്നാളോ കൊണ്ട് കൊടുക്കാം. ഇവിടെ ഭയങ്കര വിലക്കുറവാട്ടോ. എന്ന് പറഞ്ഞാൽ ഞാൻ മേടിച്ചേക്കാളും വിലക്കുറവാണ്. ഇവിടെയൊക്കെ രണ്ട് യൂറോ ഉള്ളൂ. ഞാൻ മൂന്ന് യൂറോക്കൊക്കെ മേടിച്ച എൻ്റെ മയണൈസൊക്കെ ഇവിടെ രണ്ട് യൂറോ ഒന്ന് നാൽപ്പത്തൊമ്പത് സെൻറ്റ് അങ്ങനെയൊക്കെ ഉള്ളൂ. എന്തായാലും ഇവിടെ വന്നാൽ മതിയായിരുന്നു ആദ്യം. വെറുതെ എൻ്റെ പതിനെട്ട് യൂറോ പോയി. എന്തായാലും ഇവിടെ കുറച്ച് ലാഭമാണെന്ന് എനിക്ക് തോന്നണേ. നമുക്കെന്തായാലും ഫുള്ളൊന്ന് ചുറ്റിക്കറങ്ങി നോക്കാം. ഇവിടെ മയോണൈസും കെച്ചപ്പും കൂടി മൂന്ന് നാൽപ്പത്തൊമ്പത് യൂറോയേ ഉള്ളൂ. അതുപോലെ കെച്ചപ്പൊക്കെ ഒന്ന് നാൽപ്പത്തൊമ്പത് സെൻറ്റ്. ഇവിടെ രണ്ട് യൂറോയേ ഉള്ളൂ. ഈ മയോണൈസാണ് ഞാൻ ഇന്നലെ മേടിച്ചത് മൂന്നര യൂറോയ്ക്ക്, മൂന്ന് മൂന്ന് മുപ്പത് സെൻറ്റ്. ഇവിടെ കുറവാണ്. നമ്മൾ നല്ലോണം കണ്ടോ, വലിയ മയോണൈസൊക്കെ നാലുള്ളൂ. ഇന്നലെ ഈ കുഞ്ഞിക്കാട്ടി മയോണൈസാണ് ഞാൻ മേടിച്ചത് മൂന്നര യൂറോയ്ക്ക്. ഇങ്ങോട്ടേക്ക് ആദ്യം വന്നാൽ മതിയായിരുന്നു, വെറുതെ ഇതായി. പിന്നെ ദേ ഇവിടെ വൺ യൂറോൻ്റെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. വൺ യൂറോയാണോ? അല്ല, ഒരു യൂറോ ഓഫാണ്. മിഠായിയൊക്കെ പിന്നെ കഴിക്കാം, ഇപ്പം മിഠായി കഴിക്കാനുള്ള കൊതിയൊന്നുമില്ല. നമുക്ക് വേറെ എന്തെങ്കിലും അത്യാവശ്യ സാധനങ്ങൾ മാത്രം മേടിച്ച് പിശുക്കാം. ഈ സൈഡിൽ ബോഡി വാഷ്, അതുപോലെ ഹാൻഡ് വാഷ് കാര്യങ്ങളാണ്. ഞാനിപ്പോൾ ഒരു ഹാൻഡ് വാഷ്, മുട്ട, പിന്നെ ഒരു കെച്ചപ്പ് എടുത്തു. ഇനിയിപ്പോൾ വേറെ ഒന്നും വേണ്ട. ഇനി അപ്പുറത്തുനിന്നൊരു ഡ്രസ്സ് വാഷ് ചെയ്യുന്ന ലിക്വിഡും കൂടി എടുക്കാം. പിന്നെ ചിക്കനും മേടിക്കാം. നമുക്കിനി ഇവിടെ ലിക്വിഡ് മേടിക്കണം എന്നുണ്ട്, തുണി അലക്കാനുള്ളത്. ഇപ്പോൾ ഇവിടെ ഉണ്ട് ഇങ്ങനെ വിലക്കുറവ് നോക്കിയിട്ട് ഞാൻ എടുക്കണം കേട്ടോ. അതായത് മൂന്ന് പോയിൻറ്റ് പതിനഞ്ച് സെൻറ്റ്, അവിടെ മൂന്ന് പോയിൻറ്റ് നാൽപ്പത്തൊമ്പത്. ഇതാണെങ്കിൽ നാല് ലിറ്ററിൻ്റെ ഇത് ഇതൊരെണ്ണം എടുക്കാം. ഇവിടെ തക്കാളിക്ക് നല്ല റേറ്റാണ്. പക്ഷേ ഇത് ഇങ്ങനെ അങ്ങനെ ക്യാനിൽ കിട്ടും. ഇങ്ങനെ ചോപ്ഡ് ടൊമാറ്റോസ് എന്ന് പറഞ്ഞിട്ട് രണ്ട് യൂറോ നാൽപ്പത്തൊമ്പത് സെൻറ്റ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇതൊരെണ്ണം എടുക്കാം. ഞാൻ ഇന്നലെ തക്കാളി മേടിച്ചത് മൂന്ന് യൂറോയ്ക്കാണ്. അപ്പോൾ തൽക്കാലത്തേക്ക് നമുക്ക് കറി വയ്ക്കാനൊക്കെ ആയിട്ട് ഇതെടുക്കാം.
നമുക്ക് നേരെ ചിക്കൻ മേടിക്കാൻ പോവാം. ഇവിടെ നമുക്ക് ചിക്കൻ കട്ട് ചെയ്ത് തരുന്നാണ് പറഞ്ഞത്. കണ്ടോ, ഇവിടെ ചിക്കൻ കുറേ ഉണ്ട്. നമുക്ക് ചിക്കൻ കട്ട് ചെയ്തിട്ട് മേടിക്കാം. ഫ്രഷ് ബോൾ ചിക്കൻ മൂന്ന് പോയിൻറ്റ് തൊണ്ണൂറ്റൊമ്പത് ആട്ടോ കാണിക്കണേ. നമുക്ക് ചോദിച്ചു നോക്കാം. ടോക്കൺ എടുക്കണം. ആ ടോക്കൺ എടുത്തിട്ടാട്ടോ ചെയ്യണേ. നമ്പർ എടുക്കാം. ഇപ്പം എനിക്ക് കിട്ടിയേക്കണ ഫോർട്ടി ടു ആണ്. നമുക്ക് എന്താ വേണ്ടത് ഇനി അവിടെ പറഞ്ഞാൽ മതി, അവരതനുസരിച്ച് ചെയ്തു തരും. അപ്പോൾ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടതേ ഇവിടെ ഇരിക്കണ എൻ്റെ സാധനങ്ങളൊക്കെ. പിന്നെ കുറച്ച് ബാഗിലും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബസ് കയറാൻ പോവാണ്. അരി മാത്രം മേടിച്ചിട്ടില്ല കേട്ടോ. അരി മേടിക്കാനാണ് മെയിൻ വന്നത്. പക്ഷെ ഇവിടെ വന്ന് സാധനങ്ങളൊക്കെ നോക്കി നിന്ന് റേറ്റൊക്കെ നോക്കിയതാണ്. അപ്പം ഇത് ഇനി റൂമിൽ വെച്ചിട്ട് എന്തായാലും ഞാൻ അരി മേടിക്കാൻ പോവുള്ളൂ. ഇതുകൊണ്ട് എനിക്ക് ചുമന്ന് പോകാൻ പറ്റില്ല, കാരണം നല്ല കനമുണ്ട്. നമ്മൾ ലിക്വിഡൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി റൂമിൽ പോയി സാധനങ്ങളൊക്കെ വെച്ചിട്ട് വേഗം പോയി അരി മേടിക്കും. ഇപ്പോൾ ഇവിടെ സമയം വന്നിട്ട് നാലേകാലായിട്ടുള്ളൂ. ഇതായി തുടങ്ങി, പയ്യെ സൂര്യൻ മങ്ങി തുടങ്ങിട്ടാ. ഇനി ഒരു അഞ്ച് മണി നാലരയൊക്കെ കഴിയുമ്പോൾ ഇരുട്ടാവും. അപ്പം അതിന് മുന്നേ ഈ സാധനങ്ങൾ വെച്ചിട്ട് എനിക്ക് വേഗം ബിർക്കിർക്കറിക്ക് വരണം. ഇന്ന് ഫുൾ ഓട്ടമാണ്, ഇന്ന് ഇരുന്നിട്ടില്ല. ചെന്നിട്ട് വേണമെങ്കിൽ ഇനി എന്തെങ്കിലും വെച്ച് കഴിക്കാം. എനിക്ക് നല്ല വിശപ്പുണ്ട്. ഒരു ചായയും ഒരു കട്ട്ലേറ്റും കഴിച്ചിട്ട് ഇരിക്കുന്നതാണ്. വേഗം ബസ് പിടിച്ച് നമുക്കിത് കൊണ്ടുവയ്ക്കാം. ഇതുകൊണ്ട് പോകാൻ പറ്റൂല, നല്ല വെയിറ്റ് ഉണ്ട്. വേണ്ട, ഇത് ഓഫർ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ഇത് മേടിച്ചത്, അല്ലെങ്കിൽ നമുക്ക് നഷ്ടമാണ്. ഓഫറിൽ നോക്കിയപ്പോൾ ഇത് വലുതാവുമ്പോൾ നമുക്ക് കുറേ നാൾ യൂസ് ചെയ്യാമല്ലോ. ചെറിയ പൈസക്കൊക്കെ മേടിക്കണേക്കാൾ നല്ലത് നമ്മൾ ഒരു യൂറോ കൂടി കൂടുതൽ കൊടുത്താൽ വലുത് കിട്ടും. പിന്നെ ബസ് വരട്ടെ.